ഹലോ കൂട്ടുകാരെ, ഏവർക്കൊരു പുതിയ വീട്ടിലേക്ക് സ്വാഗതം. നമ്മുടെ വീട്ടിലെ TV ചീത്തയായിട്ട് ഇപ്പോൾ 2-3 ദിവസമായി കേട്ടോ. അങ്ങനെ TV വാങ്ങാൻ വേണ്ടി പോയതാ. അങ്ങനെ ഞാൻ കടയിലെത്തിയപ്പോൾ ആ കടയുടെ പേരും ആ സ്ഥലത്തിന്റെ പേരും ഒന്നായിരുന്നു, പ്ലാമൂട്ടിൽ. വെറൈറ്റി ആയിട്ടുണ്ടല്ലേ. ഇനി ഞാൻ ആ കടയെക്കുറിച്ച് നിങ്ങൾക്ക് കൂടുതൽ പരിചയപ്പെടുത്താം. വന്ന് കയറുമ്പോൾ തന്നെ ആദ്യം കാണുന്നത് TV-യാണ്. എന്തുമാത്രം TV അല്ലേ ഇരിക്കുന്നത്. പിന്നെ വാഷിംഗ് മെഷീനും ഇരിപ്പുണ്ട് കേട്ടോ. പിന്നെയും കുറച്ച് അങ്ങോട്ടാകുമ്പോൾ ഒരുപാട് ഫ്രിഡ്ജുകൾ ഇരിപ്പുണ്ട്. അതിന്റെ ഇടയിലുമുണ്ട് വാഷിംഗ് മെഷീൻ. എന്തുമാത്രം ഫ്രിഡ്ജല്ലേ, എന്ത് ഭംഗിയല്ലേ ഇതൊക്കെ ഇങ്ങനെ ഇരിക്കുന്ന കാണാൻ. ഇപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇവിടെ ഫ്രിഡ്ജും TVയും വാഷിംഗ് മെഷീനും മാത്രമേ ഉണ്ടായിരിക്കുമെന്നല്ലേ. പക്ഷേ എന്നാൽ അങ്ങനെയല്ല, ഇനിയും ഒരുപാട് കാര്യങ്ങൾ ഇവിടെ കാണാൻ കിടപ്പുണ്ട്. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇവിടെ ഫാനൊക്കെ ഇരിക്കുന്നുണ്ടോ? ഇതിന്റെ ഇടയിൽ ഫാൻ മാത്രമല്ല, അതിന്റെ ഇടയിൽ വേറെ എന്തൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ വലിയ വലിയ ഹോം തിയേറ്ററൊക്കെ ഉണ്ട്. പക്ഷേ അത് അപ്പുറത്തെ ബിൽഡിങ്ങിലാട്ടോ. പിന്നെ ഇവിടെ മിക്സിയൊക്കെ ഇരിക്കുന്നുണ്ടല്ലേ, പലതരം മിക്സികൾ, പല കമ്പനി, അങ്ങനെയുള്ള പലതരം മിക്സികളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, കണ്ടില്ലേ. ഇനി നിങ്ങൾക്ക് ഞാൻ മെത്ത കാണിച്ചു തരാം. മെത്തയെന്ന് പറഞ്ഞാൽ വലിയ വലിയ മെത്തകളെന്ന് വെച്ചാൽ എന്ത് രസമല്ലേ ആ മെത്തകൾ കാണാൻ. ഇനി ഈ കടയെക്കുറിച്ച് കൂടുതൽ ഇവിടുത്തെ ഒരു കസ്റ്റമർ പറഞ്ഞു തരും നിങ്ങൾക്ക്.
ഇത്തവണ ചെറിയൊരു ഗിഫ്റ്റ്, ഓണമൊക്കെ കഴിഞ്ഞുകൊണ്ട് ഞങ്ങൾ ഓഫറൊക്കെ അവസാനിപ്പിച്ച് ചെയ്തിട്ടും എടുത്തോണ്ട് ഇനി വരണം കേട്ടോ. എല്ലാ പേടിക്കും ഫർണിച്ചറിന്റെ ഷോപ്പൊക്കെ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. കാർ ഓഡിയോസും കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. എല്ലാവരും സഹായിക്കും.
തീർച്ചയായിട്ടും.